Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ യൂണിറ്റ് കോടതി പരിസരത്ത് സമരം സംഘടിപ്പിച്ചു. കുടുംബ കോടതിയിൽ സ്ത്രീകൾ ബോധിപ്പിക്കുന്ന വ്യവഹാരങ്ങൾക്ക് ചുമത്തിയ കോർട്ട് ഫീ ഒഴിവാക്കുക, ജൂനിയർ അഡ്വക്കേറ്റ്സിന് 5000 രൂപ വീതം സ്റ്റൈപ്പൻഡ് നൽകുക, അഡ്വക്കേറ്റ് വെൽഫെയർ ഫണ്ട് തട്ടിയെടുത്ത ബാർ കൗൺസിൽ അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുക, അഡ്വക്കേറ്റ് വെൽഫെയർ ഫണ്ട് 30 ലക്ഷം രൂപയായി ഉയർത്തുക, വെൽഫെയർ ഫണ്ട് വാങ്ങിയതിനു ശേഷം പ്രാക്ടീസ് അവസാനിപ്പിക്കണമെന്ന മൗലികാവകാശ ധ്വംസനം ഒഴിവാക്കുക, മെഡിക്കൽ സഹായം നൽകുക, പെൻഷൻ നൽകുക തുടങ്ങി 12 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ കോടതികളിലും ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് നടത്തിയ സമരത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ കോടതിക്ക് മുൻപിൽ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ യൂണിറ്റ് നടത്തിയ സമരം അഡ്വക്കേറ്റ് പി.എം. മുഹിയുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും എനിക്ക് തോന്നുന്നത്, ഇവിടെ പല കാര്യങ്ങളും സൂചിപ്പിച്ചെങ്കിലും നമ്മുടെ അഭിഭാഷക രംഗത്ത് നമുക്ക് മിടുക്കന്മാരായ വക്കീലന്മാരെ കിട്ടാനിപ്പോൾ തടസ്സം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം, മിടുക്കന്മാർ പലപ്പോഴും അവർക്ക് ഈ പ്രൊഫഷനിൽ നിലനിന്ന് പോകാൻ സാധിക്കാത്തത് കൊണ്ട്, ഒരു പക്ഷേ ഒരുപാട് ജോലിക്ക് അവസരങ്ങളുള്ളത് കൊണ്ട് അവർ ജോലി തേടിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാം ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ഒരാവശ്യം ഉന്നയിക്കുന്നത്, തുടക്കക്കാരായ ജൂനിയർ അഭിഭാഷകർക്ക് ഒരു 5000 രൂപയെങ്കിലും അവർക്കൊരു സ്റ്റൈപ്പൻഡായി നൽകി മിടുക്കന്മാരായ അഭിഭാഷകരെ ഈ പ്രൊഫഷനിൽ തന്നെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയുള്ള ഒരു വളരെ സുപ്രധാനമായ ഒരാവശ്യമാണ് ഇന്ന് ലോയേഴ്സ് കോൺഗ്രസ് ഉയർത്തുന്നത്.
അഡ്വക്കേറ്റ് പി.എച്ച്. മഹേഷ് അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ടി.ജി. ഷാജു സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് കെ.പി. മനോജ് പുതുതായി എൻറോൾ ചെയ്ത അഭിഭാഷകർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. അഡ്വക്കേറ്റുമാരായ എം.എൻ. സരസ, കെ.എ. ഷാഹുൽ ഹമീദ്, ഭാനു പ്രകാശ്, K M. Sreekumar, MD. Dinesh, Muhammad Asif, K K. കവിത, ഗിൽഷ, ലക്ഷ്മി, വൃന്ദ വി സാഗർ, ഐ.സി. അനിത, സഞ്ജയ് പി രാമൻകുളത്ത്, ഹരിത ചീരൻ, കെ.എച്ച്. സ്നേഹ, വന്ദന, ഒ.എസ്. സുജിത്, ഷാജി റെയ്മണ്ട്, ഷീജ സുനിൽ തുടങ്ങി നിരവധി അഭിഭാഷകർ സമരത്തിൽ പങ്കെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി, നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.